അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മ മീലാദ് ഫെസ്റ്റ് സീസൺ ഫൈവ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റബിയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തപ്പെട്ടതുപോലെ തന്നെ സീസൺ ഫൈവ് ഈ വർഷവും നടത്തപ്പെടുന്ന വിവരമറിഞ്ഞതിൽ അതിയായി സന്തോഷം രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആഘോഷങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നടന്നു കഴിഞ്ഞു. അതിൽ പങ്കാളികൾ ആവുക എന്ന ലക്ഷ്യത്തോടു കൂടെ മാട്ടുമ്മൽ മഹല്ല് കൂട്ടായ്മ നടത്തപ്പെടുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാനവരാശിക്ക് മുഴുവൻ സമുന്നത മാതൃക കാണിച്ച ചരിത്രത്തിലെ അനുപമ വ്യക്തിത്വമായിരുന്നു അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ പേരിനെ അന്വർത്ഥമാക്കും വിധം ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെയും ഉന്നത വ്യക്തിത്വത്തിൻ്റെയും ഉദാത്ത മാതൃകയായിരുന്നു തിരുജീവിതം. അനാഥ ബാലനിൽ നിന്നും അറേബ്യയുടെ ഭരണാധികാരിയിലേക്ക് നടന്നു നീങ്ങിയ പുണ്യജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തങ്ങളായിരുന്നു. ബാല്യത്തിൽ തന്നെ വിശ്വസ്തനെന്നും സത്യസന്ധനുമെന്നുള്ള വിളിപ്പേര് നേടി സ്നേഹസമ്പന്നനായ ഭർത്താവായും വാത്സല്യനിധിയായ പിതാവായും നീതിബോധമുള്ള ഭരണാധികാരിയായും വഴികാട്ടിയായ നേതാവായും വ്യക്തിജീവിതത്തിലും കുടും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും പ്രവാചകർ കാഴ്ചവെച്ച മാതൃകകൾ അതുല്യമാണ്. വിശുദ്ധ ഖുർആൻ അത് വളരെ സവിസ്തരം നമ്മോട് പറയുന്നുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ ഉദാത്തമായ മാതൃകയുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തുറന്ന പുസ്തകം പോലെ ആർക്കും വായിച്ചെടുക്കാൻ വിധത്തിൽ വ്യക്തവും സംശുദ്ധവുമായിരുന്നു ആ പ്രവാചകന്റെ വ്യക്തിജീവിതം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മുത്തുനബിയുടെ സ്വഭാവത്തെക്കുറിച്ച്, അവിടുത്തെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ധാരാളം ഖുർആനിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്തരം സ്വഭാവ ഗുണങ്ങൾ നമ്മിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഓരോ വിശുദ്ധ റബീ വരുമ്പോഴും നമ്മിലേക്ക് എത്തേണ്ട അല്ലെങ്കിൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം. അള്ളാഹു സുബ്ഹാനഹു തആല ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ പിൻപറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രവാചകന്റെ പേരിൽ നടത്തപ്പെടുന്ന ഈ ഇഷ്ഖ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്നും ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.